പല മണ്ഡലങ്ങളിലും കടുത്ത മത്സരം നടക്കുമ്പോഴും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികൾ. എല്ലാവരും അതിരാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. പിന്നീട് വിവിധ ബൂത്തുകളിൽ സന്ദർശനം നടത്തി.
ഏഴു മണിക്ക് വോട്ടിംഗ് ആരംഭിക്കും മുൻപ് തന്നെ സ്ഥാനാർത്ഥികൾ പോളിംഗ് ബൂത്തിലെത്തി. ചിലർക്ക് മത്സരിക്കുന്ന മണ്ഡലങ്ങളിലായിരുന്നില്ല വോട്ട്. മൂവാറ്റുപുഴ ടൗൺ യു പി സ്കൂളിലെ നാൽപ്പത്തിയാറാം നമ്പർ ബൂത്തിൽ ഒന്നാമനായി വോട്ട് രേഖപ്പെടുത്തിയത് കോട്ടയത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ്.
വിജയപ്രതീക്ഷയെക്കുറിച്ച് സംശയമൊന്നുമില്ല. ഞങ്ങളുടെ ഒരു വിലയിരുത്തലിൽ, യു ഡി എഫിൻ്റെ ഒരു വിലയിരുത്തലിൽ, ആ, കോട്ടയം എന്നല്ല, ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും ഈ പ്രാവശ്യം യു ഡി എഫ് വിജയിക്കുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് യു ഡി എഫ് നേതൃത്വം നടത്തിയിട്ടുള്ളത്.
പലരും കുടുംബസമേതമാണ് വോട്ട് ചെയ്യാനെത്തിയത്. തൃക്കരിപ്പൂർ മുഴക്കോം സർക്കാർ യു പി സ്കൂളിലെ മുപ്പത്തിയഞ്ചാം നമ്പർ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന് അല്പം കാത്തുനിൽക്കേണ്ടി വന്നു. സാങ്കേതിക പ്രശ്നമാണ് വഴിമുടക്കിയത്.
ഇത്തവണ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വിധി എഴുതും. അത് ജനങ്ങളുടെ ഒരു തീർപ്പാണ്.
വോട്ട് രേഖപ്പെടുത്തിയ സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിലെ മറ്റ് ബൂത്തുകളിൽ സന്ദർശനം നടത്തി സാഹചര്യം വിലയിരുത്തി. വോട്ടിംഗ് മന്ദഗതിയിലാണെന്നും വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനം സാവധാനത്തിലുമാണെന്നുമൊക്കെ പലയിടത്തും പരാതി ഉയർന്നു. കൊടുംവെയിലിലും പോളിംഗ് ബൂത്തിനു മുന്നിൽ കണ്ട നീണ്ട നിര അനുകൂലമായി വിധി എഴുതിയിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ സ്ഥാനാർത്ഥികളും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ട്വന്റി ഫോർ.